വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണെന്നതിൽ കേരള സമൂഹത്തിന് ഒരു സംശയവുമില്ലെന്ന് കെ സുധാകരൻ എംപി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ പോലും പിണറായിയെ ഭയപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കടമ്പൂരിൽ ഉമ്മൻചാണ്ടി സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ.
വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനാണ് സിപിഎമ്മും ബിജെപിയും ശ്രമിച്ചതെന്ന് KPCC president K Sudhakaran MP പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. സിപിഎമ്മും ബിജെപിയും എത്ര ശ്രമിച്ചാലും കേരളത്തിന്റെ മനസ്സിൽ അതുണ്ട്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ കേരള ജനത ഉമ്മൻചാണ്ടിയുടെ പങ്ക് തിരിച്ചറിഞ്ഞതായും കെ സുധാകരൻ പറഞ്ഞു.
ആർക്കും അതിന് അവകാശമില്ല. അദ്ദേഹത്തിന്റെ സ്വന്തം ക്രിയേഷനാണ്. അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിച്ചു. ആ പ്രാവർത്തികമാക്കിയപ്പോ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു ബിജെപിയും സിപിഎമ്മും. പക്ഷേ ഒറ്റപ്പെടുത്താനായില്ല. ജനം നമ്മോടൊപ്പമുണ്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഇതിന് തുടക്കക്കാരൻ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാവനയാണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്വപ്നമാണ് ഇതെന്ന് ഇന്ന് രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അറിയാം. അവരെല്ലാം നമ്മോടൊപ്പം പിന്തുണയുമായി കൂടെയുണ്ട്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു പോരാട്ടം നടത്താം. ആ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തെ താഴ്ത്തിക്കൊടുത്ത് നിലത്ത് കിടത്താൻ നമുക്ക് സാധിക്കുമെന്ന്.
കടമ്പൂരിൽ മഹാത്മാ സ്റ്റഡി സെന്ററിന്റെ ആസ്ഥാനമായി നിർമ്മിച്ച ഉമ്മൻചാണ്ടി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ എംപി. ചടങ്ങിലേക്ക് വരുന്നതിനിടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഉദ്ഘാടന ചടങ്ങിനെത്തിയ നേതാക്കളെ സ്വീകരിച്ചത്. ഇതിനിടയിൽ ചെണ്ട കൊട്ടി കെ സുധാകരൻ ഇതിനൊപ്പം ചേരുകയും ചെയ്തത് കൗതുകമായി. സ്വാതന്ത്ര്യസമര സേനാനി കൗമുദി ടീച്ചറുടെ പേരിലുള്ള വായനശാല DCC general secretary advocate ER Vinod ഉദ്ഘാടനം ചെയ്തു. DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനവും അനുസ്മരണ പ്രഭാഷണവും KPCC secretary Chandran Thillankeri നിർവഹിച്ചു. ഗ്രാമദീപം മഹിളാ സമാജത്തിന്റെ ഉദ്ഘാടനം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ മമ്പ്രം ദിവാകരൻ ആദരിച്ചു. കെ കെ സുനിൽബാബു സ്മാരക ഹാൾ സുരേഷ് ബാബു എളയാവൂരും കെ രാമചന്ദ്രൻ സ്മാരക ഹാൾ ചന്ദ്രൻ തില്ലങ്കേരിയും ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കടമ്പൂർ മണ്ഡലം president CO Rajesh, Mahatma study centre president Pulikkabeth Krishnan, secretary TV Jayakumar, KV Jayarajan, PV Premavalli, youth Congress ജില്ലാ president Vijil Mohanan, KV Pradeepan, TV Ramya, Alai Kadachira, Ponankandi Mohanan, P Lakshmanan, Sona Rajeev, K Biju, Abhinav Rajeev എന്നിവർ സംസാരിച്ചു. News bureau, Kannur.